പഞ്ചാബി നടനും പ്രൊഫഷണൽ ബോഡി ബിൽഡറും നടനുമൊക്കെയായിരുന്ന varinder singh ghuman കഴിഞ്ഞ ദിവസം അന്തരിച്ചു. വ്യാഴാഴ്ച ഹൃദയാഘാതത്തെ തുടർന്നായിരുന്നു അന്ത്യമെന്നാണ് കുടുംബം അറിയിച്ചത്. നടന് തോളിൽ വേദന അനുഭവപ്പെട്ടിരുന്നുവെന്നും ചികിത്സയ്ക്കായി അമൃത്സറിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ പോയിരുന്നുവെന്നും ഘുമാന്റെ മാനേജർ യാദ്വീന്ദർ സിംഗ് പറയുന്നുണ്ട്. എന്നാൽ ഇദ്ദേഹത്തിന് ഹൃദയാഘാതം ഉണ്ടായി എന്നത് യാഥാർത്ഥ്യമാണെങ്കിലും അത് ബോഡി ബിൽഡിംഗ് കൊണ്ട് ഉണ്ടായതാണോ അണ്ടർലൈങ് ആയി എന്തെങ്കിലും തരത്തിലുള്ള ഹാർട്ട് ഡിസീസ് ഉണ്ടായിരുന്നോ എന്ന കാര്യത്തിൽ നമുക്ക് വ്യക്തതയില്ല. എന്നാൽ ഈ മരണവും gym ഇൽ പോയി നിങ്ങൾ മസിൽ ട്രെയിൻ ചെയ്തതുകൊണ്ട് സംഭവിച്ചതാണെന്ന തരത്തിലുള്ള വാർത്തകൾ പരക്കെ ഉണ്ടാവാറുണ്ട്. ആരോഗ്യത്തിന് വലിയ പ്രാധാന്യം കൊടുക്കുന്ന ബോഡി ബിൽഡേഴ്സ് gym ഇൽ വെച്ച് തന്നെ കൊളാപ്സ് ആവുകയോ അല്ലെങ്കിൽ ഹൃദയാഘാതം മൂലം മരണപ്പെടുന്നതൊക്കെ കേൾക്കാറുണ്ട്. പ്രധാനമായും fitness ഒക്കെ ധാരാളമായി നോക്കിയിരുന്ന താരമായിരുന്ന പുനീത് രാജ്കുമാറുമൊക്കെ മരണപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായി. അപ്പോൾ ഹൃദയാഘാതം സംഭവിക്കുന്ന ഇവർക്കൊക്കെ തന്നെ ഏതെങ്കിലും തരത്തിൽ അത് മസിൽ ട്രെയിനിങ് ചെയ്തതുകൊണ്ടാണെന്ന തരത്തിൽ പലപ്പോഴും മീഡിയ റിപ്പോർട്ടുകൾ വരാറുണ്ട്. ലോകത്ത് ആരും മരിക്കാറില്ല, പക്ഷെ gym ഇൽ പോകുന്നവർ മാത്രം മരണപ്പെടുന്നു എന്ന തരത്തിലാണ് പലപ്പോഴും മാധ്യമങ്ങൾ ഇത്തരത്തിൽ പ്രചരിപ്പിക്കാറുള്ളത്. ഓരോ വ്യക്തികളും ഓരോ തരത്തിൽ വ്യത്യസ്തമാണെന്നും അവർക്കൊക്കെ തന്നെയും വ്യത്യസ്തമായ ആരോഗ്യ അവസ്ഥകളാണ് എന്നുള്ളതും, അതുകൊണ്ട് gym ഇൽ പോയി രണ്ട് കിലോയോ അഞ്ച് കിലോയോ പത്ത് കിലോ വെയിറ്റ് എടുത്ത് വർക്കൗട്ട് ചെയ്താൽ ഉടനെ അവരൊക്കെ മരണപ്പെടാനുള്ള സാധ്യതകളാണ് എന്ന രീതിയിൽ പലപ്പോഴും പ്രചരിപ്പിക്കാറുണ്ട്. പക്ഷേ gym ഇൽ പോവുകയും ബോഡി ബിൽഡ് ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന ആളുകൾക്കിടയിലും ഇത് പരക്കെ ഒരു ഭീതി ഉണ്ടാക്കാറുമുണ്ട്. എന്ന് മാത്രമല്ല, ചിലയധികം ബോഡി ബിൽഡർമാരുടെ കയ്യിൽ നിന്ന് വരുന്ന തെറ്റുകൾ കാരണവും ഹെവി ട്രെയിനിങ് ചെയ്യുന്ന ആളുകൾക്കുമൊക്കെ ചില കൈപ്പിഴവുകൾ അല്ലെങ്കിൽ അവർ ഇഗ്നോർ ചെയ്യുന്ന പല കാരണങ്ങൾ കൊണ്ടും പല ഘട്ടങ്ങളിലും ഇങ്ങനത്തെയുള്ള ഹാർട്ട് ഡിസീസുകളോ കൊളാപ്സുകളോ ഒക്കെ സംഭവിക്കാറുണ്ട്. അപ്പോൾ അവർ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ലോകമെമ്പാടുമുള്ള പുരുഷ ബോഡി ബിൽഡർമാരിൽ അസാധാരണ തരത്തിലുള്ള മരണനിരക്ക് ഉണ്ടാവാറുള്ളതായി യൂറോപ്യൻ ഹാർട്ട് ജേണലിൽ ഒരു പ്രസിദ്ധീകരിച്ചൊരു പഠനത്തിലൊക്കെ പറയുന്നുണ്ട്. നോക്കൂ, gym ഇൽ പോവുക, വർക്കൗട്ട് ചെയ്യുക, ക്രമീകരിച്ച സമീകൃതമായ ഭക്ഷണം കഴിക്കുക, ആക്റ്റീവായിരിക്കുക, ആവശ്യത്തിന് വെള്ളം കുടിക്കുക, കൃത്യമായി ഉറങ്ങുക എന്നുള്ളതൊക്കെ വളരെ നോർമലൈസ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. ആരോഗ്യകരമായ തരത്തിലുള്ള ഇത്തരത്തിലുള്ള വ്യായാമങ്ങൾ ഒരു മനുഷ്യന്റെ ഹാർട്ട് ഹെൽത്തിന് തന്നെ ആവശ്യമാണ്. പക്ഷെ പല ഘട്ടങ്ങളിലും ബോഡി ബിൽഡിംഗ് ഹൃദയാരോഗ്യത്തിനൊക്കെ ഗുണകരമാണെങ്കിലും തീവ്രമായ പരിശീലനം, അതിഭീകരമായ തരത്തിലുള്ള ഡയറ്റ് ഫോർമാറ്റുകൾ, മസിൽ മാസ് കൈവരിക്കുന്നതിനായി ഉപയോഗിക്കുന്ന സ്റ്റെറോയിഡ് മരുന്നുകളുടെ പതിവ് ഉപയോഗം എന്നിവയൊക്കെ ഹൃദയത്തിനൊരു പക്ഷേ അനാരോഗ്യകരമായ സമ്മർദ്ദം ചെലുത്താനുള്ള സാധ്യതകളുണ്ട്. പെട്ടെന്നുള്ള കൊളാപ്സിലേക്കൊക്കെ ഇത് വഴിവെച്ചേക്കാം. നമുക്കൊരാളെ കാണുമ്പോൾ അയാൾക്ക് നല്ല മസിൽ മാസ് ഉണ്ടല്ലോ എന്നൊക്കെ തോന്നിയാലും അവർക്കും എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടോ, അയാൾ ഏതെങ്കിലും തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ടോ എന്ന് ഒരുപക്ഷെ അവർക്ക് പോലും അറിയണമെന്ന് നിർബന്ധമില്ല. പല പ്രൊഫഷണൽ അല്ലെങ്കിൽ അമേച്വർ ബോഡി ബിൽഡർമാർ പേശികളുടെ വളർച്ച ത്വരിതപ്പെടുത്തുന്നതിനും പ്രകടനം വർദ്ധിപ്പിക്കുന്നതിനും ഉപയോഗിക്കുന്ന മെഡിസിനെയും അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ പ്രോട്ടീൻ പൗഡറിനെയും ഒക്കെ കുറ്റപ്പെടുത്തിക്കൊണ്ടാണ് പല ആളുകളും സംസാരിക്കാറുള്ളത്. പക്ഷേ ഇതാണോ കാരണം എന്ന് പോലും പലപ്പോഴും നമ്മൾ ചിന്തിക്കാറില്ല. നമ്മൾ gym ഇൽ ചെന്നാൽ ഉടനെ കാണുന്ന ഒരു കാഴ്ച, പലപ്പോഴും gym ഇലേക്ക് ചെന്ന് കുറേ വെയിറ്റ് എടുത്ത് വാരിയിട്ട് വെയിറ്റ് ട്രെയിനിങ് ചെയ്യുന്ന ആളുകളെയാണ്. നിങ്ങളൊരു വെയിറ്റ് ട്രെയിനിങ് ചെയ്യുന്നൊരു വ്യക്തിയാണെങ്കിൽ ആദ്യം പ്രോപ്പർ വാമപ്പ് ആണ് വേണ്ടത്. വെയിറ്റ് എടുത്ത് പൊക്കുന്നത് പെട്ടെന്ന് gym ഇലേക്ക് നേരെ ചെന്ന് കയറുന്നു, വെയിറ്റ് എടുത്ത് പൊക്കുന്നു, അതുകൊണ്ട് ആ ഏതെങ്കിലും തരത്തിലുള്ള വർക്കൗട്ട്സ് ഒക്കെ ചെയ്യുന്നു, ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കാം. എപ്പോഴും നമ്മൾ നമ്മുടെ ബോഡിയെ വാമപ്പ് ചെയ്ത് ശരീരത്തെ സജ്ജമാക്കേണ്ടതുണ്ട്. നന്നായി വാമപ്പ് ചെയ്യുമ്പോൾ ഹൃദയമിടിപ്പിൻ്റെ നിരക്കും പേശികളിലേക്കുള്ള രക്തയോട്ടവും ഒക്കെ വർദ്ധിക്കും. നിങ്ങൾ നിങ്ങളുടെ തലച്ചോറിനോട് ഞാൻ വർക്കൗട്ട് ചെയ്യാൻ പോവുകയാണെന്നുള്ള സിഗ്നൽ ഉൾപ്പെടെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പതുക്കെ വളരെ സ്ലോ പേസിൽ വർക്കൗട്ട് ആരംഭിക്കുക, പ്രോപ്പറായ വർക്കൗട്ട് ചെയ്യുക. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നിങ്ങൾക്ക് എടുക്കാൻ ഉയർത്താൻ പറ്റുന്ന ഭാരമാണോ, അല്ലെങ്കിൽ നിങ്ങൾക്കിത് ആവശ്യമുണ്ടോ, നിങ്ങൾക്ക് ഇതിനുള്ള എൻഡ്യൂറൻസ് ഉണ്ടോ എന്ന് മനസ്സിലാക്കി ചെയ്യുക. മറ്റൊന്നാണ് ഈ വർക്കൗട്ടിനൊക്കെ ശേഷം ശരീരത്തിനൊരു കൂൾ ഡൗൺ പീരീഡ് ഉണ്ട്. ശരീരം തണുപ്പിച്ച് പഴയ മട്ടിലാക്കേണ്ടത് അത്യാവശ്യമാണ്. ഇതിനായി പ്രോപ്പർ ഒരു കൂൾ ഡൗൺ കൊടുക്കുക, ബോഡിക്ക് സ്ട്രെച്ചിങ് കൊടുക്കുക. ഉയർന്ന നിൽക്കുന്നൊരു ഹൃദയനിരക്കും രക്തസമ്മർദ്ദവും ഒക്കെ ആയിരിക്കും. അപ്പോൾ അതൊക്കെ എന്ത് ചെയ്യും, ഈ കൂൾ ഡൗൺ പീരീഡിൽ പഴയപടിയാകാൻ നിങ്ങളെ സഹായിക്കും. ഇത്തരത്തിൽ ശരീരത്തെ തണുപ്പിക്കാതിരിക്കുന്ന അല്ലെങ്കിൽ ഒരു കൂൾ ഡൗൺ ഉണ്ടാകാതിരിക്കുന്നത് രക്തം കട്ട പിടിപ്പിക്കുന്ന രീതിയിലേക്കോ സങ്കീർണമായ മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളിലേക്കോ കടത്തിവിട്ടേക്കാം. വർക്കൗട്ട് പുതിയതായി ആരംഭിക്കുന്നവർ ഒരു ആരംഭശൂരത്വമൊക്കെ പലപ്പോഴും കാണിക്കാറുണ്ട്. അതിതീവ്രമായ വ്യായാമങ്ങൾ ചെയ്യാറുണ്ട്. അതൊക്കെ ചെയ്യാതിരിക്കുക. നിങ്ങൾക്ക് പതുക്കെ എൻഡുറൻസ് ഉണ്ടാകാം. രണ്ട് കിലോയും തുടങ്ങി ഇരുന്നൂറ് കിലോ പൊക്കുന്നവർ വരെ ഉണ്ടാകും. പക്ഷെ അതൊക്കെ പ്രോപ്പർ ട്രെയിനിങ്ങിലൂടെ വർഷങ്ങളുടെ അധ്വാനം കൊണ്ടാണ് ആ എൻഡുറൻസ് ഉണ്ടാക്കിയെടുക്കേണ്ടത്. അപ്പോൾ കഠിനമായ വ്യായാമങ്ങൾ പെട്ടെന്ന് ചെയ്യുന്നത് ഹൃദയത്തിന് സമ്മർദ്ദം വർദ്ധിപ്പിക്കാം. പടിപടിയായി മാത്രം വ്യായാമത്തിന്റെ ദൈർഘ്യം തീവ്രതയൊക്കെ വർദ്ധിപ്പിക്കുക. മറ്റൊന്നാണ് പലപ്പോഴും ശരീരം തരുന്ന ചില സിഗ്നലുകൾ പല ആളുകളും ഓർക്കാറില്ല. ചില ആളുകൾക്ക് വർക്കൗട്ട് ചെയ്യുന്നതിനിടയിൽ നെഞ്ചുവേദനയോ ശ്വാസമുട്ടലോ തലകറക്കമോ തലയ്ക്ക് വലിയ ഭാരം തോന്നുന്ന അവസ്ഥയോ അമിതമായി വിയർക്കുകയൊക്കെ ചെയ്യുന്ന കുഴയുന്ന ഒരു അവസ്ഥയൊക്കെ ഉണ്ടാകാം. ഇതൊക്കെ പലപ്പോഴും മാറ്റി വെച്ചുകൊണ്ട് വർക്കൗട്ട് തുടരുന്ന ആളുകളും ഉണ്ടാവും. അപ്പോൾ ശരീരം തരുന്നിട്ടുള്ള ലക്ഷണങ്ങൾ മനസ്സിലാക്കുക. പിന്നെ ഉള്ളതാണ് നമ്മളുടെ കൃത്യമായിട്ടുള്ള വെള്ളം കുടിക്കുക എന്നുള്ളത്. പല ഘട്ടങ്ങളിലും ഈ പ്രൊഫഷണൽ ബോഡി ബിൽഡേഴ്സൊക്കെ അവർ കോമ്പറ്റീഷൻ്റെ ഭാഗമായൊക്കെ ഇറങ്ങുന്ന സമയത്തിന് കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് തന്നെ വാട്ടർ കട്ടിങ് ആരംഭിക്കും, ഉപ്പിൻ്റെ ഉപയോഗത്തിലൊക്കെ വ്യത്യാസങ്ങൾ വരുത്തും. ഇതൊക്കെ നമ്മളുടെ ശരീരത്തെ ബാധിച്ചേക്കാം. മാത്രമല്ല നമ്മൾ കഴിക്കുന്നതിനകത്ത് ഫാറ്റ് കണ്ടന്റ് വളരെ കുറവാണെങ്കിലും അൺഹെൽത്തി ആയിട്ടുള്ള ചീത്ത കൊഴുപ്പ് അത് ശരീരത്തിൽ അടിഞ്ഞുകൂടാം. അത് ഹൃദയത്തിൻ്റെ ആരോഗ്യത്തെയൊക്കെ പ്രതികൂലമായി ബാധിച്ചേക്കാം. സ്ഥിരമായിട്ടുള്ള വർക്കൗട്ടുകളൊക്കെ ചെയ്യുമ്പോൾ സ്വാഭാവികമായും നമ്മുടെ ഹൃദയാരോഗ്യം വർദ്ധിക്കുകയും ചെയ്യും. പക്ഷേ എക്സസീവായി നമ്മൾ വർക്കൗട്ട് ചെയ്യുന്ന ഘട്ടങ്ങളിൽ ഇതൊക്കെ നോക്കൂ, ഇതൊക്കെ വ്യക്തിയധിഷ്ഠിതമാണ്. അതൊക്കെ ഓരോ വ്യക്തികൾക്കും വ്യത്യാസം ഉണ്ടായിരിക്കാം. കാർഡിയാക് ഹൈപ്പർട്രോഫി വളരെ കൂടുതലായിരിക്കും അവരുടെ ഇടയിൽ. ഈ ഹാർട്ട് മസിൽസിൻ്റെ തിക്കനിങ് വളരെ കൂടുതലായി സംഭവിക്കാറുണ്ട്. പ്രോപ്പറായിട്ട് ബ്ലഡ് പമ്പ് ചെയ്യാൻ പറ്റാത്ത സാഹചര്യങ്ങളുമൊക്കെ ഉണ്ടാവാറുണ്ട്. ഇതൊന്നും എല്ലാവർക്കും സംഭവിക്കുന്ന കാര്യങ്ങളല്ല. പിന്നെ ചില ആളുകളിൽ ഉയർന്ന രക്തസമ്മർദ്ദം ഉണ്ടാവാറുണ്ട്, പ്രമേഹം ഉണ്ടാവാറുണ്ട്, ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്, പുകവലി, അതുപോലെ തന്നെ മദ്യപാനം പോലുള്ള പല പ്രശ്നങ്ങൾ നിൽക്കുന്ന ആളുകളും അതുപോലെ ഉറക്കക്കുറവുള്ള ആളുകളുമൊക്കെ തീവ്രമായി വ്യായാമം ചെയ്യുന്ന സമയത്ത് ഹൃദയത്തിന് വലിയ സമ്മർദ്ദം ഉണ്ടാകും. ഉയർന്ന അഡ്രിനാലിൻ, രക്തസമ്മർദ്ദത്തിലെ വർധനം എന്നിവയൊക്കെ ഈ അവസ്ഥയെ ഗുരുതരമാക്കാം. തീവ്രതയുള്ള വ്യായാമം ഹൃദയത്തിന്റെ ഓക്സിജനും രക്തത്തിനും വേണ്ടിയുള്ള ആവശ്യകതയെ ഗണ്യമായി വർദ്ധിപ്പിക്കും. ഹൃദയത്തിന്റെ രക്തവിതരണം തടസ്സപ്പെട്ട അവസ്ഥയിൽ എന്ത് സംഭവിക്കും? അത് കുഴഞ്ഞു വീഴാനുള്ള സാധ്യതയുണ്ടാക്കും. പതിവായ വ്യായാമം ചെയ്യാത്തവർ, വളരെ പെട്ടെന്ന് അല്ലെങ്കിൽ ഉദാസീനമായൊക്കെ ജീവിച്ചിരുന്ന ആളുകൾ പെട്ടെന്ന് പോയി വർക്കൗട്ട് ചെയ്യാൻ ആരംഭിക്കുന്നതും വ്യായാമത്തെ അപകടത്തിലേക്ക് നയിച്ചേക്കാം. ഉയർന്ന രക്തസമ്മർദ്ദം, പ്രമേഹം, കൊളസ്ട്രോൾ, പൊണ്ണത്തടി, പുകവലി, ഇതൊക്കെ ഇതിനേക്കാളൊക്കെ പ്രധാനമായും തന്നെ കുടുംബത്തിലൊരു ഹൃദ്രോഗത്തിൻ്റെ ഒരു കുടുംബചരിത്രം ഉണ്ടാകും. പല ആളുകൾക്കും അടിസ്ഥാന വ്യായാമങ്ങളൊക്കെ ചെയ്യുന്ന ആളുകൾ പോലും പുകവലി പോലെയുള്ള ശീലങ്ങളൊന്നും ഉപേക്ഷിക്കാതെ ആണ് ചെയ്യാറുള്ളത്. അണ്ടർലൈയിങ് ആയി ഏതെങ്കിലും തരത്തിൽ നിങ്ങളുടെ കുടുംബ ചരിത്രത്തിലോ നിങ്ങൾക്കോ ഏതെങ്കിലും തരത്തിൽ ഹൃദയ ആരോഗ്യവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നോ എന്ന് പരിശോധിക്കുക. പല ആളുകളിലും ഒരു നാൽപ്പത്തഞ്ച് അല്ലെങ്കിൽ നാൽപ്പത്താറ് വയസ്സിന് താഴെയുള്ള ആളുകളിലും ഒക്കെ ചെറിയ പ്രായത്തിലുള്ള ആളുകൾക്കുമൊക്കെ ഇപ്പോൾ ഹൃദയാരോഗ്യത്തെക്കുറിച്ചുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അത് പ്രോപ്പറായി മനസ്സിലാക്കുക, ടെസ്റ്റ് ചെയ്യുക. കൂടാതെ E C G, echocardiogram, treadmill ടെസ്റ്റുകളൊക്കെ പരിശോധനകൾ നടത്തി നിങ്ങളുടെ ഹൃദയം സുരക്ഷിതമാണ്, ആരോഗ്യകരമാണെന്നൊക്കെ മനസ്സിലാക്കേണ്ടതുണ്ട്. പല ആളുകളും ജിമ്മിൽ കൊളാപ്സ് ചെയ്യുന്ന ആളുകളുടെയൊക്കെ അവരുടെ ഓട്ടോപ്സി റിപ്പോർട്ടുകളിൽ നിന്നോ അല്ലെങ്കിൽ അവരുടെ ജീവിതം പരിശോധിക്കുമ്പോഴോ ഏതെങ്കിലുമൊക്കെ ഒരു ഘട്ടത്തിൽ അവർ പോലും മനസ്സിലാക്കാതെ അവരുടെ അവർക്ക് ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നിരിക്കാം. പലപ്പോഴും അണ്ടർലൈൻഡ് ആയിട്ടുള്ള ഇത്തരം പ്രശ്നങ്ങളാരും ശ്രദ്ധിക്കാറില്ല. പിന്നെ ഒന്നാണ് ഉറക്കം, വിശ്രമം. നമ്മളുടെ ശരീരത്തിന് ഏറ്റവും അധികം ആവശ്യമുള്ളത് പ്രോപ്പറായുള്ള ഇടതടവില്ലാതെ ക്വാളിറ്റിയുള്ള നല്ല ഉറക്കമാണ്. ഒരു ഏഴ് മണിക്കൂർ അല്ലെങ്കിൽ എട്ട് മണിക്കൂറെങ്കിലും ഉറങ്ങുക, നല്ല രീതിയിൽ വിശ്രമം ആവശ്യമുണ്ട്. ഹെൽത്തിയായി ഭക്ഷണം കഴിക്കുക. പല ഘട്ടങ്ങളിലും അൺഹെൽത്തി രീതിയിലുള്ള ഭക്ഷണം, നിങ്ങൾ മൂന്ന് മാസത്തിൽ എനിക്ക് ഇരുപത് കിലോ കുറയ്ക്കണം എന്ന് വെച്ചുകൊണ്ടായിരിക്കരുത് ജിമ്മിലേക്ക് കടക്കേണ്ടത്. പകരം എനിക്ക് ഹെൽത്തി ആയിരിക്കേണ്ടതുണ്ട്, അതിനു വേണ്ടി ഞാൻ ശ്രമിക്കും. ഗോളൊന്നുമല്ല പ്രധാനം, ആരോഗ്യപരമായി ഇരിക്കുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഏറ്റവും അടുത്ത ദിവസത്തിൽ രണ്ട് മാസം കൊണ്ട് പതിനഞ്ച് കിലോ കട്ട് ചെയ്യുക എന്നൊക്കെ പറയുന്നത് അത്ര ഹെൽത്തിയായ രീതിയല്ല. അപ്പോൾ അനാരോഗ്യകരമായ അശാസ്ത്രീയമായ രീതികളിലേക്ക് പോകാതിരിക്കുക. നോക്കൂ, നമ്മുടെ നാട്ടിൽ ഒരുപാട് ആളുകൾ ജിമ്മിലേക്ക് പോകാറുണ്ട്. അതിൽ നൂറിൽ ഒരു ഒന്നോ രണ്ടോ ആളുകൾക്കായിരിക്കാം, അതുപോലും കണക്ക് ശരിയാവണം എന്നില്ല. വളരെ കുറച്ച് ആളുകളാണ് ഇത്തരത്തിൽ കൊളാപ്സ് ആവുകയും ഹൃദയാഘാതം മൂലം മരണപ്പെടുകയും ഒക്കെ ചെയ്യുന്നത്. പക്ഷേ പലപ്പോഴും ഇത് ഒന്നോ രണ്ടോ എണ്ണം മാത്രമാണെങ്കിലും മാധ്യമങ്ങളിൽ കൂടി ഇത് പെരുപ്പിച്ചു കാണിക്കുന്ന ഒരു അവസ്ഥയുണ്ട്. റോഡിൽ ധാരാളം വണ്ടികളുണ്ട്, വാഹനാപകടങ്ങളിൽ നിരവധി ആളുകൾ ദിവസവും മരിക്കാറുണ്ട്. അതൊക്കെ നമുക്ക് വളരെ കോമൺ ആവുകയും ജിമ്മിലെ മരണങ്ങൾ നമുക്കത്ര ഫെമിലിയർ അല്ലാത്തത് കൊണ്ടാണ് അതിനെ നമ്മൾ പെരുപ്പിച്ച് കാണിക്കുന്നത്. പക്ഷേ ഞാൻ പറഞ്ഞ ഇക്കാര്യങ്ങൾ ശ്രദ്ധിക്കുക, ആരോഗ്യത്തോടു കൂടി വ്യായാമം ചെയ്യുക. നമസ്കാരം.